ആദ്യത്തെ മൂന്ന് ശ്ലോകത്തിൽ വിഷയവും അതിലേക്ക് എത്തേണ്ട വഴിയും ഒക്കെ വിസ്തരിച്ച് പറഞ്ഞ് ഇനി ഭാഗവതം ആരംഭിക്കുകയാണ്. നൈമിഷാരണ്യത്തിൽ സൂത ശൗനക സംവാദ രൂപത്തിലാണ്. ശൗനകാദി ഋഷീശ്വരന്മാർ സ്വർഗം എന്ന ലോകം ആഗ്രഹിച്ച്, അല്ല സ്വർഗത്തിലിരിക്കുന്നവർ പോലും ആഗ്രഹിക്കുന്ന ലോകം ആഗ്രഹിച്ച്, അങ്ങനെ പറയണം എന്നാണ്. സ്വർഗായ ലോകായ, രണ്ട് വ്യാഖ്യാനമാണ്. സ്വർഗത്തിലുള്ളവരെന്താഗ്രഹിക്കാൻ, അതല്ല. സ്വർഗമെന്ന ആ ഒരു ചിന്ത അതല്ല, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. സ്വർഗത്തിലുള്ള ഇന്ദ്രന് പോലും സമാധാനമില്ലേ, പിന്നെന്ത് കാര്യം? സ്വർഗത്തിലുള്ള ഇന്ദ്രനെ പോലുള്ള ദേവന്മാർ പോലും ആഗ്രഹിക്കുന്ന ലോകം എന്ന് പറഞ്ഞാൽ സുഖം എന്നാണ്, ശാന്തി, സമാധാനം. അതാഗ്രഹിച്ചും കൊണ്ട് അവർ യാഗം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സുഖം ആഗ്രഹിച്ചും കൊണ്ട് കർമ്മങ്ങൾ പലതും ചെയ്യുന്നു. അവസാനം അത് നിർത്തി ആണ്. കുറച്ച് കഴിയുമ്പം ഒക്കെ നിൽക്കും ആണ്. കുറേ കാശുണ്ടാക്കി ബാങ്കിലിട്ട് ഇപ്പോഴും എന്തില്ല, അപ്പോഴും വലിയൊരു പിന്നെ ഭാഗവതമൊക്കെ ഒന്ന് തുറന്നു ആണ്. അവരൊന്ന് വിചാരം ചെയ്തു. അവരാലോചിക്കുകയാണ്, അല്ല നമ്മുടെ ഇവിടെ തന്നെ സൂത പൗരാണികനല്ലേ, വ്യാസരുടെ ശിഷ്യനല്ലേ, ശാസ്ത്രമൊക്കെ പഠിച്ച ആളല്ലേ, നമ്മളിവിടെ ഈ പുകയും കൊണ്ടിരിക്കുമ്പം അദ്ദേഹം ഒരു ഭാഗത്ത് മാറിയിരുന്ന് അങ്ങനെ ധ്യാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഹോമത്തിൻ്റെ ധൂമം അത് ചന്ദനപ്പുക പോലെ ആണ്. അദ്ദേഹം അവിടെ ഇരുന്നാൽ ചന്ദനപ്പുക പോലെയായി, സുഗന്ധമാണ്. പിന്നെ അദ്ദേഹം മാറിയിരുന്നാൽ വീണ്ടും ക്ലേശങ്ങൾ. അപ്പം അവരൊന്ന് ചിന്തിച്ചു, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് തൊഴുത് നമസ്കരിച്ച് ശാസ്ത്രം പഠിച്ചാലോ, കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി മനസ്സിലാക്കിയാലോ. അവർക്ക് ആ ചിന്ത വന്നു എന്ന് പറഞ്ഞ അർത്ഥം എത്രയോ കാലങ്ങളായിട്ട് ചെയ്യുന്ന പൂജയുടെയും ധ്യാനത്തിൻ്റെയും പലതരത്തിലുള്ള കർമ്മങ്ങളുടെയും ഒക്കെ അവസാനമാണ് ജ്ഞാനം എന്നാണ്. കുറേ കാലം അങ്ങനെ സൽക്കർമ്മം ചെയ്യുമ്പം ഭാഗവതം കേൾക്കാനുള്ളൊരു ബുദ്ധി ജീവന്മാർക്ക് കിട്ടും എന്നാണ്. ഇപ്പം കിട്ടിയവർക്ക് അവരാ സൂത പൗരാണികൻ്റെ അടുത്ത് വന്ന് തൊഴുത് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. അല്ലയോ സൂതപൗരാണിക, അങ്ങ് ശാസ്ത്രമൊക്കെ പഠിച്ച ആളാണ്, വ്യാസരുടെ പ്രിയപ്പെട്ട ശിഷ്യനാ. ഗുരുനാഥന്മാരുടെ മഹത്വം എന്താ വെച്ചാൽ അവർ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാത്തത് പോലും ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ചിലപ്പം ശ്രീശുകൻ അറിയാത്തത് പോലും അങ്ങേക്ക് അറിയുണ്ടാവും. കാരണം അങ്ങ് വ്യാസരുടെ ശിഷ്യനല്ലേ. ഗുരവോ ഗുഹ്യമപ്യുത, ഗുരുനാഥന്മാർ അങ്ങനെയാണ്, വളരെ രഹസ്യമായ കാര്യം പോലും ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഈ കലികാലത്ത് ആയുസ് വളരെ കുറവാണ്. പ്രായേണ അല്പായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാഹ. ഇനി ആയുസ്സുണ്ട് തിരക്കിട്ടില്ല, ഇനി ആയുസ് കുറവാണെങ്കിലും സാരമില്ല, ഇവരുണ്ടെങ്കിൽ കുഴപ്പമില്ല, ബുദ്ധിയുണ്ടെങ്കിൽ തിരക്കിടില്ല, എന്നാ ബുദ്ധിയില്ല ആണ്. പ്രായേണ അല്പായുഷ സഭ്യ കലാവസ്മിൻ യുഗേ ജനാഹ മന്ദാഹ സുമന്ദമതയ. വെറും മന്ദന്മാരല്ല, സുമന്ദമതികൾ എന്ന് പറഞ്ഞ ഈശ്വര വിഷയം പറയാൻ പുറപ്പെട്ടാൽ ഉറങ്ങും.
ലോകവിഷയം പറയാൻ പുറപ്പെട്ടാൽ ഒന്നുകൂടി പറയും തിരുമേനി കേട്ടില്ല, ഒന്നുകൂടി ഈശ്വരകാര്യം പറഞ്ഞാൽ കണ്ണടക്കിയായി. അത് കേൾക്കാൻ ശ്രദ്ധയില്ല. ലോകവിഷയങ്ങളിൽ ശ്രദ്ധ ഉണ്ട് താനും, അവിടെ ബുദ്ധിമുട്ട്. രണ്ടുമില്ലെങ്കിൽ കുഴപ്പമില്ല, അതല്ല. മന്ദാഹ സുമന്ദമതയാഹ. ഇനി സമയമുള്ളവർക്കോ ഭാഗ്യമില്ല, പലതരത്തിലുള്ള രോഗങ്ങളും പോരെ. ഇങ്ങനെയാണ് ഈ കലികാലത്ത് തീരെ സമാധാനമില്ല. എത്രയോ ശാസ്ത്രങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമെന്ന് അറിയാം. പക്ഷേ അതൊക്കെ പഠിക്കാനുള്ള സമയമോ അത്രയ്ക്കുള്ള പ്രാപ്തിയോ ഞങ്ങൾക്കില്ല. അങ്ങെല്ലാം പഠിച്ച ആളാണല്ലോ, ഞങ്ങളെ പറ്റിയും അങ്ങേക്കറിയാം. എന്ത് കേട്ടാലും ഞങ്ങൾ നേരെയാവുക, ആ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ ആണ്. ശാസ്ത്രസാരം ഞങ്ങൾക്ക് കേൾക്കണം. അധ സാധോ അത്രയത് സാരം, എസൻസ് സത്ത്, അതങ്ങ് പറഞ്ഞു തരണം. സമുദ്ധൃത്യ മനീഷയ, അങ്ങ് അങ്ങയുടെ ബുദ്ധി കൊണ്ട് ആ ശാസ്ത്രസാരം പറഞ്ഞു തരണം. അതിനുള്ള കഴിവ് ജ്ഞാനികൾക്കേ ഉള്ളൂ. വണ്ടിന് മാത്രമേ പൂവിൽ നിന്ന് തേനെടുക്കാനുള്ള കഴിവുള്ളൂ, നമുക്ക് ആ കഴിവൊന്നുമില്ല. പല പൂക്കളിൽ നിന്ന് തേനെടുത്ത് അതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചാൽ നമ്മളത് കൊണ്ടുവന്ന് ത്രിമുദ്രത്തിൽ നേരെയാക്കി കുടിക്കുന്നല്ലാതെ നമുക്ക് ആ തേൻ ശേഖരിക്കാനുള്ള കഴിവില്ല. അത് വണ്ടിനുണ്ട്. ഇവിടെ സൂതനും അങ്ങനെയാണ്. പല പുരാണങ്ങളും പഠിച്ച ആളാണ്. അത് നമുക്ക് വേണ്ടത് മാത്രമായിട്ട് ശേഖരിച്ച് പറഞ്ഞു തരാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ആശ്രയിച്ചു എന്ന് മാത്രമല്ല, കൃഷ്ണകഥ കേൾക്കാൻ ഞങ്ങൾക്ക് കുറച്ചധികം ആഗ്രഹമുണ്ട്. കേൾക്കാത്തവരൊന്നുമല്ല, കുറേ കേട്ടവർ തന്നെയാണ്. പക്ഷേ എങ്കിലും അറിയണ കാര്യമാണെങ്കിലും മഹാത്മാക്കളുടെ മുഖത്തുനിന്ന് കേൾക്കുമ്പോൾ അതിന് കുറച്ചധികം സൗന്ദര്യം ഉണ്ടാവും. അതുകൊണ്ട് ആ ഭഗവാന്റെ കഥകളും കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. കേൾക്കും തോറും ഭഗവാനോടുള്ള ഇഷ്ടം കൂടല്ലേ ചെയ്യുക. ഭാഗവതത്തിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. കേൾക്കും തോറും കേൾക്കണമെന്ന് തോന്നുക ചെയ്യുക. മറ്റുള്ളത് അങ്ങനെയല്ല, കേൾക്കും തോറും മടുപ്പ് വരിക ചെയ്യുക. കുറേ കേട്ടു മതി തോന്നും. മറ്റുള്ള പുസ്തകങ്ങളൊക്കെ അങ്ങനെയാണ്, വീണ്ടും വീണ്ടും വായിക്കൊന്നുമില്ല. നോവലൊക്കെ എത്ര പ്രാവശ്യം വായിക്കും? ഒരു പ്രാവശ്യം വായിക്കും, തട്ടുമ്പുറത്ത് വയ്ക്കും, പിന്നെ വായിക്കില്ല, അതന്നെ കഴിഞ്ഞു. ആർക്കെങ്കിലും വേണമെച്ചാൽ കൊടുക്കും, ദാ വെച്ചോളൂ ഇട്ട് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചു, ദാ വെച്ചോളൂ. ഭാഗവതം അങ്ങനെ കൊടുക്കില്ല, എടുത്തു വയ്ക്കും, അത് വായിച്ചാൽ പിന്നെ അത് കൊടുക്കില്ല. ഇനിയും ഭാഗവതം വ്യാഖ്യാനം പലതും വായിക്കുക എന്നല്ലാതെ വാങ്ങിക്കുക എന്നല്ലാണ്ട് കൊടുക്കില്ല. എന്താ കാരണം? അത് വായിക്കും തോറും ഇനിയും ഇനിയും വായിക്കണം, കേൾക്കണം എന്നുള്ള വിചാരം വർദ്ധിക്കുക ചെയ്യുക. ആർക്ക്? ഭക്തന്മാർക്ക്. സ്വാദു സ്വാദു പതേ പതേ, ഭക്തന്മാർക്ക് ഇത് വായിക്കും തോറും സ്വാദ് കൂടുക ചെയ്യുക. കഴിഞ്ഞ വർഷം കേട്ട തന്നെ ചിലപ്പോൾ അതേ വ്യക്തി തന്നെയാവും പ്രഭാഷണം ചെയ്യണത്, അതേ പ്രസംഗം തന്നെയാവും, ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവില്ല. പക്ഷെ കേൾക്കുന്ന ആൾക്കത് കേൾക്കുമ്പം പുതുതായിട്ടെന്തോ പറയണല്ലോ, പുതുതായിട്ടെന്തോ പറയണല്ലോ. അന്ന് കേട്ടപ്പോൾ അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇപ്പൊ ഒന്നും കൂടി ശ്രദ്ധ കൂടി. അന്ന് കേൾക്കുന്ന സമയത്ത് ഇത്രയ്ക്ക് അനുഭവങ്ങൾ വന്നിട്ടില്ല. ഇപ്പം കുറച്ച് ജീവിത അനുഭവങ്ങളും കൂടി ചേർത്ത് കേൾക്കുമ്പോൾ കുറച്ചും കൂടി അർത്ഥങ്ങളങ്ങനെ അതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെ ഉള്ളിൽ തെളിയുകയാണ്. അതാണ് സ്വാദു സ്വാദു പതേ പതേ, കേൾക്കും തോറും സ്വാദ് വർദ്ധിക്കും. ആർക്ക്? ഭക്തന്മാർക്ക്. ഏതുപോലെ? അത് രക്ഷിതാക്കൾക്ക് അങ്ങനെയാണ്. മക്കളുടെ മഹത്വം കേട്ട് മതിയാവലായിട്ടുണ്ടാവില്ല. മക്കളെ പറ്റി നല്ലത് പറഞ്ഞ് കേട്ട് മതിയാവുമോ അമ്മയ്ക്ക്? സ്കൂളിൽ പോയപ്പോൾ മകനെ പറ്റി കേമത്തങ്ങനെ പറയാ ടീച്ചർ, കേട്ട് മതിയാവുമോ? ആ ടീച്ചർ അങ്ങനെ പറഞ്ഞു മകൻ കേമനാ കേമനാ പറഞ്ഞു, അമ്മ കേട്ടു. അടുത്ത ടീച്ചറെ കണ്ട് പരിചയപ്പെട്ടപ്പോൾ ആ ടീച്ചറും പറഞ്ഞു മകൻ കേമനാന്ന്. അമ്മ പറയോ വേണ്ട പറയോ, മതി കുറേ കേട്ട് നിർത്തിക്കോളൂ എന്നൊന്നും അമ്മ പറയില്ല. 10 ടീച്ചർമാർ തന്നെ പറഞ്ഞു മകൻ്റെ കേമത്തം. 11ാമതൊരു ടീച്ചർ കേമത്തം പറയാൻ പുറപ്പെട്ടപ്പോൾ അമ്മ പറയാ മതി പറയോ?
അമ്മ അപ്പോഴെന്ത് പറയും? അതെയോ എൻ്റെ മകനോ, അതെയോ എന്തേ ഉണ്ടായി, ഒക്കെ നിശ്ചയുണ്ടായി, 10 പ്രാവശ്യം കേട്ടതാ, എന്നാലും വീണ്ടും അറിയാത്തതുപോലെ ആ പറയണതും കൂടി അങ്ങോട്ട് കേൾക്കും. ഇങ്ങനെയാണ് എത്രയോ ആചാര്യന്മാർ പറഞ്ഞു ഭാഗവതം, എന്നാലും വേറൊരു ആചാര്യം വന്ന് പറയുമ്പോൾ വീണ്ടും ഇന്ന് വരെ കേൾക്കാത്ത പോലെ ഇരുന്ന് അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ ഭാഗവതം കേൾക്കുകയാണ്. ആര്? ഭക്തന്മാർ. സ്വാദു സ്വാദു പദേ പദേ, ഓരോ പദങ്ങളും സ്വാദ് വർദ്ധിക്കുകയാണ്. കേൾക്കും തോറും പഠിക്കും തോറും രുചി കൂടുകയാണ്. അതാണ് ആ ഭഗവാന്റെ കഥകളുടെ പ്രത്യേകത. അതുകൊണ്ട് ഞങ്ങൾക്കത് വിസ്തരിച്ച് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്. ശരി, എന്നാൽ അത് 90 അധ്യായമായിക്കോട്ടെ വിചാരിച്ചു. വിസ്തരിക്കണം എന്ന് പറഞ്ഞല്ലോ. അതാണ് 10-ാമത്തെ സ്കന്ധം കുറച്ച് നീളം കൂടാൻ കാരണം. ഭഗവാൻ ഇവിടം വിട്ടു പോയപ്പോൾ ധർമ്മം ആരെ ആശ്രയിച്ചു? ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ച് അവരവരുടെ ചോദ്യം നിർത്തി. സൂതപൗരാണികൻ ഉത്തരം പറയാൻ പുറപ്പെടുകയാണ്. അതാണ് രണ്ടാമത്തെ അധ്യായം. സൂതപൗരാണികന് ഈ ശൗനകാദ ഋഷീശ്വരന്മാർ തന്നോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതാണ് അദ്ദേഹം വളരെയധികം സന്തോഷിച്ചു എന്ന് പറഞ്ഞു. ഇതി സംപ്രശ്ന സംഹൃഷ്ട വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ഇതി സംപ്രശ്ന സംഹൃഷ്ട. വെറും പ്രശ്നമല്ല, സംപ്രശ്ന സംഹൃഷ്ട. സംപ്രശ്നം സമ്യക്കാകുമ്പോഴുള്ള ചോദ്യം. അധികം ആൾക്കാർ നല്ല ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ഭാഗവതത്തിലത് കേട്ട് കഴിഞ്ഞാൽ തിരുമേനി ഒരു സംശയമുണ്ട്. എന്താ സംശയം? കംസന്റെ ഭാര്യയുടെ പേരെന്താ? ഉറക്കല്ലേ ഇയാൾക്ക് ഇത് കേൾക്കാനായിട്ട്. എന്തായാലും എന്താ, നമ്മൾ വിചാരിച്ച എന്തോ കാര്യമായിട്ടുള്ള സംശയം. ഇത് കാര്യമല്ല എന്നല്ല, അയാൾക്കത് കാര്യമാണ്, അത്രയേ ഉള്ളൂ. രാത്രി 12:30 വിളിച്ചിട്ട് കംസന്റെ ആരായാലും എന്താ അത്, ഉദ്ധവന്റെ ഭാര്യ. ഉദ്ധവൻ കല്യാണം കഴിച്ചില്ല, പിന്നെ ഇപ്പം കല്യാണം കഴിച്ചില്ല എന്ന് ഭാഗവതത്തിൽ പറയണില്ല. അത് ആചാര്യന്മാർ പറയുകയാണ്, പണ്ഡിതന്മാരുടെ വ്യാഖ്യാനം അങ്ങനെയാണ്. അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് അവർ പറയണത്. ഇങ്ങനെയുള്ളതൊക്കെ അറിയാനാണ് മോഹം. കുചേലൻ്റെ അച്ഛനാരാ, ആരാ, അപ്പോൾ നമുക്ക് ഇതൊക്കെ അറിയാനാ മോഹം. ഇതിൽ പറഞ്ഞ വിഷയങ്ങളെപ്പറ്റി ഗ്രഹിക്കാനോ ആ പറഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളാനോ ഉള്ള ശ്രദ്ധ കുറവാണ്. അതാണ് ചോദ്യങ്ങൾ പലതരത്തിലുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ആർക്ക് സന്തോഷമാവുക? വക്താവിന് സന്തോഷം ഉണ്ടാവുക. സംപ്രശ്ന സംഹൃഷ്ട. എന്താ ചോദിച്ചത്? ശാസ്ത്രസാരം, ഈ ജന്മം സഫലമാവാനുള്ള വഴി. ഇങ്ങനെ ചോദിക്കണം ചോദ്യം. അതുകൊണ്ട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ വലിയ സന്തോഷമായി. ഇതിൻ്റെ ഉത്തരം ഭാഗവത. എന്താണ് ഈ ചോദിച്ചതിൻ്റെ ഉത്തരം? ഭാഗവതം പറയാൻ പുറപ്പെടുമ്പോഴുള്ള സന്തോഷം. ഹാവൂ, അത് പറയാനുള്ളൊരു അവസരം ഇവരെനിക്ക് ഉണ്ടാക്കി തന്നുവല്ലോ. സംപ്രശ്ന സംഹൃഷ്ട, സന്തോഷം. ശൗനകാദികളൊന്നും അറിയാത്തവരെന്നല്ല, ബ്രാഹ്മണരാ, വലിയ യോഗ്യന്മാരാണ്. ഇവരില്ലാത്തവരാ വിചാരിക്കണ്ട. ശൗനകാദികൾ ഋഗ്വേദത്തിലെ രണ്ടാമത്തൊരു ഭാഗം തന്നെ ശൗനകന്റെ സംഭാവനയാണ്. വലിയ ഋഷിയാണ്. ആ ഋഷിക്ക് അറിയാത്ത ആളൊന്നുമല്ല, പക്ഷെ എന്നാലും ചോദിച്ചല്ലോ, അറിയാനുള്ള മോഹം കൊണ്ട് എന്നോട് തന്നെ ഇത് ചോദിച്ചല്ലോ, അതുകൊണ്ട് എനിക്കിത് പറയാനുള്ള അവസരം ഉണ്ടായല്ലോ, ഇങ്ങനെ അറിവുള്ളവരുടെ മുന്നിൽ ഇത് പറയാനുള്ളൊരു അവസരം എനിക്കുണ്ടായല്ലോ, എൻ്റെ ഗുരുനാഥൻ്റെ കാരുണ്യം കൊണ്ടല്ലേ എനിക്കിത് പറയാൻ സാധിക്കുന്നത്. ഇങ്ങനെ തൻ്റെ ഗുരുനാഥനെ ഓർത്തപ്പം സംപ്രശ്ന സംഹൃഷ്ട, വളരെ സന്തോഷമായി. അദ്ദേഹം പറയാൻ പുറപ്പെട്ടു. എങ്ങനെ പറയണം എന്നുള്ളതിൻ്റെ മാതൃകയാണ് അദ്ദേഹം കാണിച്ചിരുന്നത്. പറയാൻ അങ്ങോട്ട് പുറപ്പെടുക, നേരെ പറയാന്നുള്ളതല്ല. ആദ്യം ഗുരുനാഥനെ വന്ദിക്കണം, ഈശ്വരനെ വന്ദിക്കണം, എന്നിട്ടൊക്കെ എന്ത് ചെയ്യാവൂ?
ആരംഭിക്കാവൂ. ഇതാണ് മര്യാദ. അവരുടെ അനുഗ്രഹം കൊണ്ടാണ് നമുക്കിതൊക്കെ പറയാൻ സാധിക്കണമെന്ന് എപ്പോഴും അറിയണം. ചോദിച്ച സ്ഥിതിക്ക് എനിക്കറിയാം, ഞാൻ പറഞ്ഞു തരാം, നമുക്കെന്താ അറിയാം, ഒന്നും നിശ്ചയമില്ല. ഇവരുള്ളവർ പലതും എഴുതി വെച്ചതൊക്കെ നോക്കി അതങ്ങനെ അതേപോലെ പറയാമെന്നല്ലാതെ ഒരു വിവരവും നമുക്കില്ല എന്നുള്ളത് നമ്മൾ അറിയണം. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ വന്ദിച്ചും കൊണ്ട് വേണം എത്ര വലിയ വിദ്വാനാണെങ്കിലും പറയാൻ. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ശ്ലോകങ്ങളിൽ തൻ്റെ ഗുരുനാഥനെ വന്ദിക്കുന്നു, ഈശ്വരനെ വന്ദിക്കുന്നു, സരസ്വതിയെ വന്ദിക്കുന്നു, വ്യാസരെ വന്ദിക്കുന്നു, നരനാരായണ മഹർഷിയെ വന്ദിക്കുന്നു. അവരൊക്കെ വന്ദിച്ചിട്ടാണ് പറയാൻ പുറപ്പെടുന്നത്. യം പ്രവ്രജന്തം അനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിം ആനതോസ്മി. വ്യാസരെയും ശ്രീശുകരെയും വന്ദിക്കുകയാണ്. യം പ്രവ്രജന്തം, എന്താ ശ്രീശുകരുടെ കേമത്തം? യം പ്രവ്രജന്തം അനുപേതം. വ്യാസർക്ക് കാത്തിരുന്ന് ഉണ്ടായൊരു ഉണ്ണിയ, എത്രയോ കാലം, കുറേ കാലം കാത്തിരുന്നു. അങ്ങനെയാണ് ഒരു ഉണ്ണി ഉണ്ടാവുന്നത്. ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ഈ ഉണ്ണി പുറമേക്ക് വരുന്നില്ല. 10 മാസം കഴിഞ്ഞു, എന്നിട്ടും പുറത്ത് വരുന്നില്ല. 16 വർഷമായി, എന്നിട്ടും പുറത്തേക്ക് വരുന്നില്ല. അവസാനം ഭഗവാൻ ഇടപെട്ടു. അടുത്ത് വന്ന് പറഞ്ഞു, പുറത്തേക്ക് വരുമോ, അച്ഛൻ കാത്തിരിക്കുകയാണ്, പുറത്തേക്ക് വരുമോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ അങ്ങയുടെ മായ എന്നെ ബാധിക്കുമെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതാണ്. ഇവിടെ ഇരിക്കുമ്പോൾ ഒന്നും നോക്കണ്ട, സുഖമായിട്ട് അങ്ങനെ ഇരിക്കുക, ഒന്നും വേണ്ട, ഒരു പണിയെടുക്കണ്ട, അങ്ങനെ ഇരിക്കുക, സമയത്ത് ആഹാരം ചുരുണ്ട് കൂടി കിടക്കുക, എന്ത് സുഖം ആണ്. ഇത് പുറത്തെത്തിയാൽ നമ്മളെന്നെ വേണ്ടതൊക്കെ. അതുകൊണ്ട് ഇവിടെ ഇരിക്കാനാണ് എനിക്ക് സുഖം. പുറത്തെത്തിയ അങ്ങയുടെ മായ ബാധിക്കില്ല എന്ന് അങ്ങ് ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ പുറമേക്ക് വരാം. അവസാനം ഭഗവാൻ ആ വാക്ക് കൊടുത്തു, ഇല്ല, അങ്ങയെ ബാധിക്കില്ല, ഒന്ന് പുറത്തു വരൂ. ഇല്ലല്ലോ, ഉറപ്പല്ലേ? ഇല്ല. അങ്ങനെ അദ്ദേഹം പുറത്തേക്ക് വന്നു. അതുകൊണ്ടാണ് നമ്മളെ ബാധിച്ച മായ ആരെ ബാധിച്ചില്ല? ശ്രീശുകരെ ബാധിച്ചില്ല. 16 വയസ്സ് ബാലൻ, അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞ് തിരിയല്ലേ വേണ്ടത്? ഇല്ല, അങ്ങനെ വിചാരമൊന്നുമില്ല. എന്താ അച്ഛൻ, എന്താ അമ്മ, എന്തോ ജനിക്കാനുള്ള പ്രാരബ്ധം ഉണ്ടായി, അങ്ങനെ ഇയാളുടെ മകനായിട്ട് ജനിച്ചു, ഇത്ര തന്നെ. അച്ഛനമ്മ എന്നുള്ള വിചാരമല്ലേ. 16 വയസ്സ് ബാലനെ കണ്ട സമയത്ത് വ്യാസരാലോചിച്ചു, ഇനിയിപ്പം ചെയ്യേണ്ടത് എന്താ? ഉപനയനം കഴിപ്പിക്കണം. ചോറുകൊണ്ട് ആവശ്യമൊന്നുമില്ല. 16 വയസ്സുണ്ടെങ്കിൽ ഇനി ഊണ് കഴിക്കാൻ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി വേണ്ടത് ബ്രാഹ്മണനായതുകൊണ്ട് പൂണൂലിടിയിക്കാം. ഒരു 7 വയസ്സ് കഴിഞ്ഞാൽ ചെയ്യേണ്ടതല്ലേ. അതിനുവേണ്ടി പുറപ്പെട്ടു. അതാണ് അനുപേതം. പക്ഷെ അദ്ദേഹം കൂട്ടാക്കിയില്ല. അതാണ് അനുപേതം ഒന്നും വേണ്ട പറഞ്ഞു അച്ഛനോട്, ഒന്നും ഇതിന് ഉപനയനം എന്താ ഉപനയനം വേണ്ട പറയണത്? ഉപനയനം എന്നല്ല, ഒരു കർമ്മവും കഴിഞ്ഞിട്ടില്ല. അപേത കൃത്യം ഒന്നുമില്ല, കാത് കുത്തിയിട്ടില്ല, പേരിട്ടിട്ടില്ല, ചോറൂണ് കഴിഞ്ഞിട്ടില്ല, ഒരു കർമ്മങ്ങളും ചെയ്തിട്ടില്ല. അദ്ദേഹം പുറപ്പെടുകയാണ്. എങ്ങോട്ട്? പ്രവ്രജന്തം, പരിവ്രാജകനായി കൊണ്ട് സന്യസിക്കാൻ പോവുകയാണ്. എന്തിനാ ഉപനയനം കഴിക്കണത്? എന്തിനാ ഉപനയനം കഴിക്കണത് ചോദിച്ചാൽ, ഉപനയനം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഉപ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എന്നാണ്. നയനം കണ്ണ്. ഈ രണ്ട് കണ്ണ് പോരായിട്ട് വേറൊരു കണ്ണ്. ഈ രണ്ട് കണ്ണുകൊണ്ട് ലോകത്തുള്ള വിഷയങ്ങൾ കാണാൻ പറ്റും, പക്ഷെ ഈശ്വരനെ കാണാൻ ഈ കണ്ണുകൊണ്ട് പറ്റില്ല എന്നാണ്. അതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഉപനയനം കഴിക്കണത്. ഒരു പുതിയ കണ്ണാണ്, പുതിയ ജന്മമാണ്. ഉപനയനം കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ജന്മ. അതുകൊണ്ടാണ് ദ്വിജൻ എന്ന് ബ്രാഹ്മണർക്ക് പേര് എന്നാണ്. രണ്ട് ജന്മമുള്ളവർ, ജനിച്ചപ്പോൾ ഒരു ജന്മം, പ്രസവിച്ചപ്പോൾ, പിന്നെയോ പിന്നെ ഉപനയനം കഴിഞ്ഞാൽ അടുത്ത ജന്മമാണ്. ശാസ്ത്രമൊക്കെ പഠിക്കുകയാണ്, വേദം പഠിക്കുകയാണ്. വേദമാകുന്ന കണ്ണ് ആണ്. ആ കണ്ണുകൊണ്ട് എന്ത് ചെയ്യണു? ഈശ്വരനെ കാണുന്നു.
ശ്രീശുകർ പറയണം, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ കണ്ടിട്ടാണ് വരണത്. ഇവിടുന്ന് ഗർഭത്തിൽ തന്നെ ഭഗവാനെ കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങി വരുന്ന ആൾ എനിക്കിനി ഉപനയനം വേണോ? അനുപേതം അപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ. അച്ഛാ അമ്മയെന്നൊന്നും വിളിക്കാതെ സ്നേഹം കാണിക്കാതെ ഇറങ്ങി അങ്ങോട്ട് കാട്ടിലേക്ക് പോകുന്ന മകനെ കണ്ടപ്പം വിരഹത്തോടെ ഈ അച്ഛൻ പുത്രാന്ന് വിളിക്കുകയാണ്. നീ പുറപ്പെട്ടു പോവുകയാണോ? എത്ര കാത്തിരുന്നുണ്ടായ ഉണ്ണിയ, നീ എന്നെ നോക്കണ്ടേ, ഇങ്ങോട്ട് നോക്കണ്ടേ, ചിരിക്കണ്ടേ എന്നുള്ള മട്ടിൽ അദ്ദേഹം പുത്രാന്ന് വിളിച്ചെങ്കിലും ആരും കേട്ടില്ല, ശ്രീശുകർ കേട്ടില്ല. എന്നാലും അച്ഛൻ്റെ ദുഃഖം ഇല്ലാണ്ടാക്കി കൊടുക്കാനായിട്ട് അദ്ദേഹം ഒരു മാജിക്ക് കാണിച്ചു. അവിടെയുള്ള വൃക്ഷങ്ങളും വള്ളികളും പർവ്വതങ്ങളൊക്കെ അച്ഛാ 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 എന്ന് വിളി കേട്ടു. ഇത് കേട്ടപ്പോൾ ആര് സന്തോഷിച്ചു? വ്യാസർ, ഓ എൻ്റെ മകൻ ആ ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവനല്ല. എന്താണ് അവിടെ മാത്രമല്ല, ഇതൊക്കെ എൻ്റെ മക്കൾ തന്നെയാണ്. ഈ വൃക്ഷങ്ങളും വള്ളികളും പൂക്കളും നദികളും ഒക്കെ ആരാണ്? ഒക്കെ വിളി കേട്ടു അച്ഛാന്ന്. എന്നാ പേടിക്കാനില്ലല്ലോ. ആണ് സർവഭൂതഹൃദയം മുനിം ആനതോസ്മി. എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ശ്രീശുകരെ നമസ്കരിക്കുന്നു. വൃക്ഷങ്ങൾ വിളി കേട്ടു എന്നുള്ളതിന് അങ്ങനെ ഒരർത്ഥം, മറ്റൊരർത്ഥം ആരും വിളി കേട്ടില്ല എന്നാ. എന്താണ്? ശ്രീശുകർ വിളി കേൾക്കാണ്ട് അങ്ങോട്ട് പോയി. പക്ഷേ കവി വർണ്ണിക്കുമ്പോൾ അങ്ങനെ വിളി കേൾക്കാണ്ട് പോയി എന്നല്ല പറയാ, എക്കോണ്ടായി. എന്തുണ്ടായി? പർവ്വതങ്ങൾ വിളി കേട്ടു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പുത്രാന്ന് വിളിച്ചപ്പോഴേ പർവ്വതത്തിൽ തട്ടിയിട്ട് തിരിച്ച് പുത്രാ ആ ആ ആ എന്നാ വിളി കേട്ടു, പർവ്വതം വിളി കേട്ടു. വൃക്ഷത്തിൽ തട്ടിയിട്ട് പുത്രാ ആ ആ വൃക്ഷം വിളി കേട്ടു. വൃക്ഷം വിളി കേട്ടു, ആരും വിളി കേട്ടില്ല. കാരണം എന്താ അച്ഛൻ എന്താ അമ്മ, ഒരു മമതയും ഇല്ലാത്ത ആളാണ് ആര്? ശ്രീശുകർ. കാരണം മായ ബാധിക്കില്ല. നമുക്കിതൊക്കെ ഇപ്പം മായ ബാധിച്ചോണ്ടല്ലേ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയിലുള്ള മകനെ പറ്റി ആലോചിക്കുക. ഇപ്പം മകൻ ഊണ് കഴിച്ചു, മകൻ അവിടെ സീരിയൽ കാണുക, സിനിമ കാണാൻ പോയതാ ഭാര്യയുടെ കൂടെ. ഇവിടെ ഇരുന്ന അമ്മ ഊണ് കഴിച്ചു, അയാൾക്ക് ഈ ചിന്തയേ ഇല്ല. ഇതാണ് മായ. അത് ബാധിച്ചിട്ടുണ്ട് നമ്മളെ. ഇവിടെ ശ്രീശുകർക്ക് ആ മായ ബാധിച്ചിട്ടില്ല. അതാണ് തം സർവഭൂത ഹൃദയം മുനിം ആനതോസ്മി. അതുകൊണ്ട് ആ സർവഭൂത ഹൃദയനായിരിക്കുന്ന മുനിയെ നമസ്കരിക്കുന്നു. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം. അഖിലശ്രുതിസാരം, സകല ഉപനിഷത്തുക്കളുടെയും സാരം അതായ ഭാഗവതം എന്നാണ്. ആ ഭാഗവതത്തെ പഠിക്കുക മാത്രമല്ല, അനുഭവിച്ചറിഞ്ഞ ആളാണ്. അധ്യാത്മദീപം മാത്രമല്ല, നമ്മളെപ്പോലുള്ള സംസാരികൾക്ക് ടോർച്ചടിച്ചു കൊടുക്കുന്ന ആളാണ്. അധ്യാത്മദീപം ഭാഗവതം, ടോർച്ച് ഓഫ് സ്പിരിച്വാലിറ്റി എന്നാണ്. ഈ സംസാരമാകുന്ന ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് നടക്കാതെ ഈ ഭാഗവതമാകുന്ന ടോർച്ചെടുത്ത് അടിക്കുക. അപ്പം വിഷമില്ലാണ്ട് വഴി, നേർവഴി മനസ്സിലാവും. നേർവഴിക്ക് നമ്മളെ നയിക്കുന്ന ഗ്രന്ഥമാണ് അധ്യാത്മദീപം. അതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനമുപയാമി ഗുരും മുനീനാം. സംസാരികൾക്ക് കൃപ തോന്നിയിട്ട് അവരെ കണ്ട് കൃപ തോന്നി ഈ ഭാഗവതം ഉപദേശിച്ച ആ ശ്രീശുകർക്ക് നമസ്കാരം. അത്രയ്ക്ക് കാരുണ്യം ആർക്കുണ്ട്?
അദ്ദേഹത്തിന് സുഖമായിട്ട് അവിടെ ഇരുന്നാൽ പോരെ? അല്ല, അദ്ദേഹം പരീക്ഷത്തിന് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാൻ കാരണം എന്താ? താൻ സമാധിയിലിരുന്നാൽ തൻ്റെ സുഖം ശരിയാണ്, തനിക്ക് സുഖമായിട്ടിരിക്കുക. പക്ഷെ താൻ ഭാഗവതം ഉപദേശിച്ചാലോ തൻ്റെ സമാധിക്കൊരു ഭംഗും വരൂല്ല. താൻ സമാധിയിൽ അനുഭവിക്കുന്ന സുഖം ഈ ജനങ്ങൾക്കൊക്കെ അനുഭവിക്കാം. പരീക്ഷത്തിന് അനുഭവിക്കാം, അവിടെ കൂടിയിരിക്കുന്ന ഋഷിമാർക്ക് അത് കേട്ട് അനുഭവിക്കാം, അവരൊക്കെ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കും, അവർക്കും അനുഭവിക്കാം. അങ്ങനെ ഈ സംസാരികളൊക്കെ സുഖിക്കട്ടെ, സുഖമായിട്ടിരിക്കട്ടെ കരുതി താൻ അനുഭവിച്ച ആനന്ദം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത ആ ശ്രീശുകർക്ക് നമസ്കാരം. വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. വ്യാസരെക്കാൾ കേമനാണ് ശ്രീശുകർ എന്ന് പറയേണ്ടി വരും. ആരാ പറയണത്? വ്യാസരനെയാ പറഞ്ഞത്, പിന്നെ കുഴപ്പമില്ലല്ലോ. ആണ്.